ആ ആട്ടായി, നമ്മളിന്ന് സ്കൂളിൽ പോയപ്പോഴേ അവിടുത്തെ ആ കുട്ടികളും ടീച്ചർമാരൊക്കെ എന്ത് കെമിസ്ട്രി അല്ലേ?
ആ കാരണം എന്ത് രസം. കാരണം എന്ന് വെച്ചാൽ പണ്ടൊക്കെ നമ്മളാ പഠിച്ചൊരു കാലഘട്ടം ഉം, പഠിച്ചൊരു കാലഘട്ടം ഓർമ്മ വന്നു.
കൊച്ചു കുഞ്ഞുങ്ങള്.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ കുഞ്ഞു പിള്ളേരുടെ ഡാൻസും പാട്ടൊക്കെ എന്ത് രസമായിരുന്നു അല്ലേ?
പോളിനൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർ വലിയ
ആ ആ ടീച്ചർമാരുടെ മുഖത്തെ സന്തോഷം, അവനവൻ്റെ കുഞ്ഞു മക്കള് പെർഫോം ഒക്കെ ചെയ്യുമ്പോ.
അതന്നെ അവരാ എന്ത് രസം. ഒരു കൊച്ചു കുട്ടിയൊക്കെ അവിടെ നിന്ന് പാടിയതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ ആ നല്ല അടിപൊളിയായിട്ട് പാടിയിട്ടുണ്ട് കുട്ടി.
അതിൻ്റെ ഒരു വീഡിയോ ഒന്നും എടുത്തായിരുന്നു അല്ലേ? നല്ല രസമായിട്ടുണ്ട് ആ കൊച്ചിന്.
ഞാനെടുത്തോ?
എടുത്ത് തോന്നണം.
നിങ്ങളാണോ എടുത്തേ?
ആ ഞാൻ എടുത്തായിരുന്നു.
ആ, അപ്പം
നല്ല രസമാണ്. കാരണം ആ കുഞ്ഞു മോളെ പാടിപ്പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭയങ്കര രസമായിരുന്നു കേട്ടോ.
ഞാൻ പണ്ട് പഠിച്ചുകൊണ്ടിരുന്ന സമയത്തുണ്ടല്ലോ, അത്യാവശ്യം കുരുത്തക്കേടൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം എന്നല്ല, നല്ല അടി മേടിച്ചിട്ടുള്ള കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരുന്ന ഒരാളാണ്.
ഉം. അത് ശരി. നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ <laughs> എനിക്ക് ഒരു ടീച്ചർ ഉണ്ടായിരുന്നു.
അന്ന് കുരുത്തക്കേട് കാണിച്ചതിൻ്റെ പാടൊക്കെ ഇപ്പോഴും ഉണ്ട്. ഓടി ആ
ആ ടീച്ചർ ഭയങ്കര ഇഷ്ടമായിരുന്നു നമ്മളെ.
ആ
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നമ്മളൊക്കെ മെനം പട മെനം പടന്ന അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ച് നന്നായിട്ട് ഊ- എന്താ പറയുക തല്ലൊക്കെ വെച്ച് തരും. നമ്മൾ ഇഷ്ടമുള്ള ടീച്ചർമാരുണ്ടായിരുന്നു. പിന്നെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഫ്രണ്ട്ഷിപ്പായി പിള്ളേരായിട്ട് സാറന്മാർ.
ടീച്ചേഴ്സും ആ കുട്ടികളും.
ആ അപ്പോൾ എന്നാ സംഭവിക്കാന്ന് പറഞ്ഞാൽ അവർക്ക് ഒരുപാട് സ്വാതന്ത്ര്യം കൊടുക്കുന്നതുകൊണ്ട് അവരെ അവരെ തലയിൽ കയറി ഇരുന്ന് നിരങ്ങും. ആ രീതിയിലായി. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ അധ്യാപകൻ്റെ മുമ്പിൽ ചെന്ന് മിണ്ടാൻ വരെ പേടിയായിരുന്നു, ആണോ അല്ലേ ഒരു കാലത്ത്? അപ്പോൾ അങ്ങനെയുള്ള കുറേ അധ്യാപകരൊക്കെ ഉണ്ടായിരുന്നു. പണ്ടാ പഠിക്കുന്ന കാലത്ത് നമ്മുടെ കാലത്തൊക്കെ വൈരാഗ്യമോ വാശിയൊന്നും ഇല്ലായിരുന്നു. എല്ലാവരും നല്ല കൂട്ടുകാരായിരുന്നു. ഇന്നൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, ഇപ്പോഴത്തെ പിള്ളേർ ജനറേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാറി. അവർക്ക് എന്തെങ്കിലും ഒരു ചെറിയൊരു ഇത് മതി, ശത്രുതയാവും. പിന്നെ അതായി ഇതായി സ്കൂളുകൾ കിടന്ന് അടി ഉണ്ടാവുക അങ്ങനെയൊക്കെ.
ഓക്കെ.
അന്ന് അങ്ങനെ ഇല്ലായിരുന്നല്ലോ, ആണല്ലോ?
ഇല്ല, അന്ന് അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ആ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയുമായിരുന്നു.
അന്നുണ്ടല്ലോ നമ്മുടെ സ്കൂളിൽ നിന്ന് ടീച്ചേഴ്സ് അന്നേരം പരിഹരിച്ച് വിടും.
ഉം.
കാരണം ഞാനൊക്കെ പഠിച്ച സമയത്ത്, ഞാൻ ഇപ്പോൾ ആൾക്കാർ ചോദിക്കുന്നത് നീ ഏത് ആണ്ടിലാണ് പഠിച്ചതെന്നാ. അതല്ല, ആ സമയത്ത് അച്ഛന് അല്ല അ- അല്ല അച്ഛനും അമ്മയും അധികം നമ്മുടെ സ്കൂളിൽ വരുന്നത് കൂടുതൽ മറ്റേ പൊതു പി ടി എ കാര്യങ്ങൾ, പിന്നെ എന്തെങ്കിലും വാർഷികം കാര്യങ്ങളൊക്കെ.
ഉം, ഉം. ആണ്ടൊന്നും പറയില്ല കേട്ടോ. ഉം, ഉം. ഏ
അല്ല, നമ്മൾ കുരുത്തക്കേടൊക്കെ അത്യാവശ്യമൊക്കെ ഉണ്ട്. ടീച്ചർമാരെ അടി തരും, ആ, നല്ല അടിയൊക്കെ തന്നു വിടും.
ഒരു കാര്യം പറയട്ടെ, മറന്നു പോകും. അപ്പൊ അല്ല, ഒരു കാര്യം ഒരു കാര്യം പറഞ്ഞ അല്ല അല്ല ഏ, വേറൊരു ക- ഒരു കണ്ടന്റ് അല്ല, കണ്ടന്റിലെ ഒരു കോമഡി ഓർമ്മ വരിക.
പക്ഷെ അച്ഛനും അമ്മേനെ അങ്ങനെ വീട്ടിലൊക്കെ വിളിച്ച് അല്ല
എന്നാ എന്നാ എന്താ പറയുക, പത്താം ക്ലാസ്സിൽ ജയിച്ചവരെയാണ് കോളേജിൽ എടുക്കുള്ളൂ എന്ന്. അങ്ങനെ എന്ന് പറയില്ല.
അല്ല ഞാൻ ആ
അപ്പോൾ കോളേജ് കോളേജ് പഠിക്കാത്തവർ കോളേജ് എന്നാ പ- പത്ത കോളേജ് പഠിക്കാത്തവർ കേറ്റില്ല എന്ന് പറയുമ്പോൾ പത്താം ക്ലാസ്സിൽ ജയിക്കണുള്ളൂ കോളേജിൽ.
എന്തായാലും വീട്ടിൽ നിന്ന് അച്ഛനെയും അമ്മേനെയും ഉം,
അത് പഠിച്ചിട്ടുണ്ടല്ലേ രണ്ടാം ക്ലാസ്.
ആ അച്ഛനും അമ്മേനെ അധികം സ്കൂളിലേക്കൊന്നും വിളിപ്പിക്കേണ്ടി വന്നിട്ടില്ല. അങ്ങനെയൊക്കെ അങ്ങ് പോയി. കാരണം എനിക്കിന്ന് അത് കണ്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടമായി.
അത് തന്നെ അത് തന്നെ അത് തന്നെ. അല്ല, അത് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ.
അന്ന്
കാരണം അച്ഛനമ്മേനെയൊക്കെ വിളിച്ചോണ്ട് വന്നെന്ന് പറഞ്ഞാൽ പേടിക്കും.
ഞാൻ പഠിച്ചോണ്ടിരുന്നപ്പോൾ എനിക്കൊരു ഉം, കണക്ക് സാറ്, എൻ്റെ അമ്മോ എന്നെ അടിയായിരുന്നു അറിയുമോ ചൂറിൽ വെച്ചിട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഉണ്ടല്ലോ, അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഐസും കട്ടയൊക്കെ വാങ്ങാനായിട്ട് ഓരോ വീട്ടിൽ ചെല്ലണതൊക്കെ എൻ്റെ അമ്മോ അല്ലേ?
ഐസ് കേട്ടോ.
ഐസ് കട്ടയില്ല, ഐസും കട്ട.
എന്തിന്?
ഈ ഐസും കട്ട ഇങ്ങനെ എടുത്ത് വെക്കും ഫ്രിഡ്ജിൽ.
അതെന്തിനാ?
അത് രസമാണ്. അത് വാങ്ങും, ഉച്ചയ്ക്ക് വാങ്ങും, ചോറ്റും പാത്രം ഇങ്ങനെ കഴുകി അതിനകത്ത് വാങ്ങാനായിട്ട് പോകാറുണ്ട്.
എന്നിട്ടോ എന്നിട്ടോ?
അത് വാങ്ങും, അതിങ്ങനെ കുടിക്കും ഇങ്ങനെ വെള്ളം. ഐസും കട്ടയില്ല, ഐസും കട്ട.
ഓ, ആ, ഞാൻ പഠിക്കുമ്പോൾ മറ്റേ ഐസ് ഉണ്ടായിരുന്നു.
പിന്നെ ബദാങ്ക ഇല്ലേ, ബദാങ്ക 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 തല്ലി പിടിച്ചതിൻ്റെ പരിപ്പ് തിന്നുമായിരുന്നു.
ആ ആ ആ ആ ഓ,
പിന്നെ പുളി, പിന്നെ വേറെ എന്താ പറയുക, ഇതുണ്ടല്ലോ
അല്ല, ഇത്രയൊക്കെ ചോദിച്ചു, നിങ്ങൾ ഏതാണ്ടില്ല സ്കൂളിൽ പഠിച്ചേ?
ഉറുമാമ്പഴം.
നിങ്ങൾ ഏതാണ്ടില്ല?
അത് മാത്രം ചോദിക്കരുത്.
ഞാൻ
അതിൻ്റെ എപ്പിസോഡുമായി എമ്പുരാൻ സിനിമയ്ക്ക് ശേഷം വരുന്നതാണ്.
ഞാൻ പഠിച്ചപ്പോൾ ഈ സംഭവമൊന്നും ഇല്ലായിരുന്നല്ലോ.
ഉറുമാമ്പഴോ? ഓ, ഉറുമാമ്പഴമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
എനിക്ക് അറിഞ്ഞുകൂടാ അതെന്നാന്ന്. കൊതുക് കടിക്കണം, കൊതുക് കടിക്കണം.
ആ ഉറുമാമ്പഴമൊക്കെ ഉണ്ടല്ലോ, ദൂരം ഉണ്ടായിരുന്നെന്ന് അറിയോ? അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ താഴെ ഉറുമാമ്പഴം ഒരുപാടുണ്ടായിരുന്നു.
ആണോ?
അത് ഞാനിപ്പോഴും ഓർക്കുന്നുണ്ട്. ഓഫാബി പടം വന്ന് ഓർക്കുന്നുണ്ട്. ഓഫാബി പണ്ടത്തെ പടം, ഡിങ്കര ഡിങ്കര ഡിങ്ക ഡിഗാണ്ട് ഡിങ്ക ഡിങ്ക എന്ന പാട്ടുള്ള ഓഫാബി സിനിമ. ആ സിനിമ വന്ന ടൈമിൽ ഞാൻ ആ മ- ഉറുമാമ്പഴമൊക്കെ ഉള്ള ടൈമാണ്. കാരണം എന്ന് വെച്ചാൽ ഞാൻ ആ ഉറുമാമ്പഴം പറിക്കാൻ കയറിയപ്പോൾ ഞാൻ നോക്കിയപ്പോൾ താഴെ ഓഫാബിയുടെ ഒരു പോസ്റ്റർ കിടക്കുക.
ഉം.
പത്രത്തിൽ പടമില്ലേ, സാക്ഷാൽ ശ്രീമാൻ ചാത്തുണ്ണി, അങ്ങനത്തെ ഉള്ളൊരു സിനിമയുള്ള കാലഘട്ടം.
ഉം. അപ്പളേ കൊതുകടി കൊള്ളാൻ വയ്യ.
കൊതുക് വെറുതെ ഒന്നുമല്ല, ഭയങ്കര ഇഷ്ടം കൊണ്ട് കടിക്കണായിരിക്കും.
വയറ്റിലെ നിൽക്കുകയാണ് ഞങ്ങളിനി.
അപ്പോൾ എന്തായാലും ആ, ഇപ്പോഴത്തെ കുട്ടികളുടെ ഒരു ഉപദേശം, കാ- ഇപ്പം അച്ഛനെ തല്ലുന്ന വീഡിയോ, അച്ഛനെ തെറി പറയുന്ന വീഡിയോ, അതുപോലെ തന്നെ അധ്യാപകരെ തെറി വിളിക്കുന്ന വീഡിയോ ഒക്കെ കാണുന്നുണ്ട്.
ആട്ടായം.
അതൊക്കെ വളരെ മോശമാണ്. കാരണം എന്ന് വെച്ചാൽ അധ്യാപകരെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടപ്പെട്ടവർ തന്നെയാണ് അല്ലേ, ഗുരുക്കന്മാർ തന്നെയാണ്.
ഗുരുക്കന്മാരെ ഗുരുക്കന്മാരുടെ.
അപ്പം അതെല്ലാം മാറ്റി നല്ല രീതിയിൽ പോവുക, നല്ല ഗുരുത്വം ഉണ്ടാക്കിയെടുക്കുക അല്ലേ. അപ്പോൾ നിങ്ങൾ ചോദിക്കും നിങ്ങൾക്കുണ്ടോയെന്ന്. ഞങ്ങളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല അധ്യാപകരായിരുന്നു നമ്മളെയൊക്കെ പഠിപ്പിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്നേഹം അന്നും ഇന്നും എന്നും ഉണ്ട് അല്ലേ.
ഉം.
പിന്നെ സോഷ്യൽ മീഡിയയിൽ എന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുക, അതൊക്കെ അറിയാലോ, ഒരു രസത്തെ ടൈം പാസ് അത്രേ ഉള്ളൂ. എന്തായാലും ആ, നല്ല രീതിയിൽ വരട്ടെ, ഇനിയുള്ള നല്ല നല്ല വീഡിയോസുകൾ വരട്ടെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മക്ക ഈ മക്കൾ അച്ഛനെ തെറി പറയാത്ത വീഡിയോയും അല്ലേ, അതുപോലെ സാറന്മാരെ തെറി വിളിക്കാത്ത കുട്ടികളുടെയും അടി കൂടാത്ത പിള്ളേരെ, അടി എന്ന് പറഞ്ഞ് തല്ലൊക്കെ കൂടില്ലേ എന്നെ അല്ലേ.
ഉം. ഓക്കെ.